ഇതിൽ നിന്ന് വരുന്ന നിരീക്ഷണം ഒരു സംശയവും വേണ്ട, ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റന്മാർ ഇതിൽ പ്രതികളാണ് എന്ന് കോടതി പറഞ്ഞു വെച്ച് കഴിഞ്ഞു. ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റന്മാർ പ്രതികളാണെന്ന് പറഞ്ഞാൽ Padmakumar, N Vasu, SP Prashanth, ഇവർ മൂന്ന് പേരുമാണ് പ്രസിഡന്റുമാർ.
Vasu PS Prasad.
അവരുടെ പങ്ക് ഈ ഉത്തരവിൽ തന്നെ വന്നു കഴിഞ്ഞ സാഹചര്യത്തിൽ അവർ അറസ്റ്റ് ചെയ്യപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അല്ലാതെ പിണറായി സർക്കാരിനോ പിണറായിയുടെ ആളുകൾക്കോ പിണറായിയുടെ പിന്നെ മൂടുതാങ്ങികൾക്കൊന്നും ഇതിനകത്ത് യാതൊരു വിധത്തിലുള്ള റോളുമില്ല. ഒരു സംശയവും വേണ്ട, കോടതി ഇതിനകത്ത് ചില കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്.
അത് സംഭവിക്കും.
ഇപ്പോഴത്തെ നിലയിൽ ഈ മൂന്ന് പ്രസിഡന്റുമാരും അകത്താവും.
നമസ്കാരം. ശബരിമല വിഷയം വളരെ ആശങ്കയുളവാക്കുന്നതായിരുന്നു. പക്ഷേ ഇപ്പോൾ പ്രതീക്ഷാവഹമായ ചില സംഭവ വികാസങ്ങളാണ് ശബരിമല അന്വേഷണവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് സാധാരണ കേരളത്തിലെ പൊതുസമൂഹത്തിന് മുഴുവൻ ഈ കേസ് എങ്ങനെ പോകും, ഈ കേസിലെ യഥാർത്ഥ പ്രതികൾ രക്ഷപ്പെടുമോ എന്നൊക്കെയുള്ള ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ ഹൈക്കോടതിയുടെ കൃത്യമായ ഇടപെടലുകൾ ഈ അന്വേഷണത്തെ വളരെ സുഗമമായി മുന്നോട്ട് പോകാനും അത് യഥാർത്ഥ കുറ്റവാളികളിലേക്ക് എത്താനും സഹായിക്കുന്ന ഒരു തരത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്, അല്ലേ?
സുമേഷ്, ഇതിൽ ഒക്ടോബർ 21, അതായത് ഇന്നലെ കേരള ഹൈക്കോടതി ഈ ശബരിമലയിലെ പെരുങ്കൊള്ള സംബന്ധിച്ച് 8ാമത്തെ ഇടക്കാല ഉത്തരവാണ് പുറപ്പെടുവിച്ചത്. എനിക്ക് ഒരുപക്ഷെ ഒരു വിഷയത്തിൽ കോടതി ഇത്രയേറെ ഇടക്കാല ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്നൊരു സംഭവവികാസം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടാവുമോ എന്ന് തന്നെ എനിക്ക് സംശയം. ആ 8ാമത്തെ ഇടക്കാല ഉത്തരവെന്ന് പറയുമ്പോൾ ഏതാണ്ട് സെപ്റ്റംബർ 10-ാം തീയതി മുതലാണ് ഈ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചു തുടങ്ങിയിട്ടുള്ളത്. അതിൽ സെപ്റ്റംബർ 10, 12, 15, 17, 29, 6, 10, 21. ഇപ്പം 8ാമത്തെ ഇടക്കാല ഉത്തരവ് ഹൈക്കോടതി ഇതിൽ പുറപ്പെടുവിച്ചു.
പുറപ്പെടുവിച്ചു.
അപ്പം അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിൽ ജനങ്ങൾക്ക് ആശങ്കയല്ല ആശയാണ് ഉണ്ടാവേണ്ടത് എന്ന് പറയാൻ കാരണം. കാരണം നമുക്കറിയാം, ഇപ്പോൾ സുമേഷ് പറഞ്ഞതുപോലെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നൊരു ചിത്രമെന്ന് പറയുന്നത് അഴുകി പൂത്ത് പൂത്ത് ചീഞ്ഞ് നാറിയ ഒരു ഭരണ സംവിധാനം, തുല്യമായി ജീർണിച്ച ഒരു പ്രതിപക്ഷം,
അതെ,
ഒന്നും ചെയ്യാതിരിക്കുന്ന ഒരു കേന്ദ്ര ഭരണപക്ഷം BJP. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരാശയ്ക്കും വകയില്ലാതെ ജനങ്ങൾ തലകുമ്പിട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നിഷ്പക്ഷവും നീതിപൂർവമായിട്ടുള്ള നിയമം നടപ്പിലാക്കാൻ ഭരണഘടന വിഭാവനം ചെയ്ത നീതിന്യായ കോടതി, ആ കോടതിയിൽ അർപ്പിതമായിട്ടുള്ള ചുമതല നിർവഹിച്ചുകൊണ്ട് രംഗത്തേക്ക് വരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഹൈക്കോടതിയിലെ പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരള ഹൈക്കോടതി 8 ഇടക്കാല ഉത്തരവുകൾ പുറപ്പെടുവിച്ചു.
പുറപ്പെടുവിച്ചിരിക്കുന്നത്.
അപ്പം കോടതി ഈ വിഷയം കൈകാര്യം ചെയ്യുന്ന രീതി നമ്മൾ നോക്കിയാൽ ആശങ്കയ്ക്കല്ല ആശയ്ക്കാണ് വകയുള്ളത് എന്ന് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ അൺഈക്വോക്കലായി നമുക്ക് പറയാൻ കഴിയും.
പറയാൻ കഴിയും.
അപ്പം ഞാൻ ഇതിനു മുമ്പത്തെ വിധിന്യായങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഞാൻ യഥാർത്ഥത്തിൽ ഇന്നത്തെ ചർച്ച ഒക്ടോബർ 21-ാം തീയതി കേരള ഹൈക്കോടതി പുറപ്പെടുവിച്ച 8ാമത്തെ ഇടക്കാല ഉത്തരവിനെക്കുറിച്ച് മാത്രമാക്കി പരിമിതപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ചുരുക്കി പറച്ചിൽ?
കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ കേസിൽ അല്ലെങ്കിൽ ഈ പെരുങ്കൊള്ളയിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുള്ള പെരും കള്ളന്മാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ സഹായകരമാകുന്ന ഒരു വിധിന്യായമാണ് 8ാമത്തെ ഇടക്കാല ഉത്തരവായി കേരള ഹൈക്കോടതി ഇന്നലെ പുറപ്പെടുവിച്ചത് എന്നുള്ളത് കൊണ്ടാണ് അതിനെക്കുറിച്ചിട്ട് എന്താണ് അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നത്.
എന്താണ് അതിലൊന്ന് വിശദമായി പറയാം.
അപ്പോൾ നമുക്കറിയാം, ഒക്ടോബർ 6-ലെ ഉത്തരവിൻ്റെ ഭാഗമായിട്ടാണ് ഹൈക്കോടതി ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിച്ചത്.
നിയോഗിച്ചത്.
സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കുന്നതിന് അപ്പുറത്ത് പ്രത്യേക അന്വേഷണ സംഘത്തിന് ആര് നേതൃത്വം കൊടുക്കണം, ആരന്വേഷിക്കണം, ആരൊക്കെ അതിൽ അംഗങ്ങളായിരിക്കണം എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ വളരെ വിശദമായി കേരള ഹൈക്കോടതി പറഞ്ഞിരുന്നു. 6-ാം തീയതി മുതൽ 6 ആഴ്ച സമയം കൊടുത്തു. ഈ 2 ആഴ്ച കൂടുമ്പോൾ ഇടക്കാല റിപ്പോർട്ട് കൊടുക്കണം എന്ന് പറഞ്ഞു. അവർ അന്വേഷണം തുടങ്ങി. ആ അന്വേഷണം ഏതാണ്ടൊരു എനിക്കൊന്ന് 2 ആഴ്ച എടുത്ത് പൂർത്തിയാക്കുമ്പോൾ ആ അന്വേഷണം സംബന്ധിച്ച് ചില വിമർശനങ്ങളൊക്കെ ഉയർന്നു വന്നു. എന്ന് പറഞ്ഞാൽ ഇതിലെ ഈ പെരുങ്കൊള്ളയുടെ ആ ശ്രേണിയിലെ ഏറ്റവും താഴെത്തട്ടിലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഈ സ്പോൺസറെ ചുറ്റിത്തിരിയുകയാണോ അന്വേഷണം എന്നുള്ള നിലയിലുള്ള ഒരു വിമർശനം ഉയർന്നു.
തോന്നലും വിമർശനമൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ അത് ചിലപ്പോൾ ശരിയായിരിക്കാം, ചിലപ്പോൾ തെറ്റായിരിക്കാം, നമുക്കറിയില്ല. പക്ഷേ ജനങ്ങളുടെ ഇടയിൽ അന്നേരം ഒരു ആശങ്ക വന്നു, ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മാത്രം ഇത് ചെയ്യാൻ കഴിയും. അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നമ്മൾ നോക്കിയാൽ ആ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞാൽ ആ മനുഷ്യനെ കാണുമ്പോൾ തന്നെ അയാളുടെ ശരീരഭാഷയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്, അയാൾക്ക് ഒറ്റയ്ക്ക് ഈ പെരുങ്കൊള്ള നടത്താൻ പറ്റില്ല. കാരണം ഇതൊരു ചെറിയ കൊള്ളയല്ലല്ലോ. ഈ കൊള്ളയെന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും പ്രബല മതവിഭാഗമായിട്ടുള്ള ഹിന്ദു സമുദായത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധനാലയത്തിൽ വിശ്വാസത്തിൻ്റെ ഭാഗമായി കൊണ്ടുവന്ന് കൊടുത്തിട്ടുള്ള കോടിക്കണക്കിന് രൂപയുടെ സ്വത്ത്, സ്വർണം, ഇതൊക്കെ കൊള്ളയടിച്ച ഒരു വലിയ പെരും കൊള്ളയാണല്ലോ.
അതെ,
ഈ പെരുങ്കൊള്ള ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി എന്ന് പറയുന്ന ഈ ഒരു നമ്മൾ കാണുന്ന ആ മനുഷ്യന് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് അയാളുടെ ശരീരഭാഷ കണ്ടാൽ തന്നെ വ്യക്തമാണ്. അപ്പോൾ സ്വാഭാവികമായി ആളുകൾക്ക് അതിനകത്ത് നിന്നൊരു ഒരാശങ്ക ഉണ്ടാവുക സ്വാഭാവികം. അത് ശരിയോ തെറ്റോ ആകട്ടെ, ചിലപ്പോൾ അത് ശരിയായിരിക്കാം.
എന്തായാലും ഞാൻ വിശ്വസിക്കുന്നത് അതിൻ്റെ പശ്ചാത്തലത്തിലാണെന്ന് തോന്നുന്നു ഇന്നലെ ഹൈക്കോടതി പുറപ്പെടുവിച്ച ഈ ഉത്തരവ്. എൻ്റെ കയ്യിൽ ആ ഉത്തരവുണ്ട്, 15 പേജുള്ള ഉത്തരവ്. ആ ഉത്തരവെന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് വി രാജാ വിജയരാഘവനും പിന്നെ KV ജയകുമാറും അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചിൻ്റെ ഉത്തരവ്. എന്താ ഉത്തരവ് പറയുന്നത്? അവർ പറയുന്നത് വളരെ അസന്നിഗ്ധമായി സംശയലേശമന്യേ അവർ പറഞ്ഞിരിക്കുന്നത് എന്താണ്? അവർ പറഞ്ഞിരിക്കുന്നത് ഇത് ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയില്ല. ഇതിലൊരുപാട് പേര് ഭാഗമായിട്ടുണ്ട് ഈ കണ്ണിയിൽ, ഈ ചെയിൻ ഓഫ് ഇവൻറ്റ്സ്. അതിൽ ഏറ്റവും താഴെത്തട്ടിൽ നിൽക്കുന്ന ഒരാളാണ്
ഉണ്ണികൃഷ്ണൻ പോറ്റി.
എന്നിട്ട് പറഞ്ഞു ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരും ദേവസ്വം ബോർഡിൻ്റെ ഭരണവും കൂടി പങ്കുവഹിക്കാതെ ഈ കൊള്ള നടക്കില്ല എന്ന് പറഞ്ഞു വെച്ചു. അതായത് ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥന്മാരും ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് പോലും ഇത് നടക്കില്ല. ദേവസ്വം ഭരണാധികാരികളുടെ അറിവോടും അവരുടെ ഒത്താശയോടുകൂടിയും അവരുടെ പങ്കാളിത്തത്തോടു കൂടിയും അല്ലാതെ ഇത് നടക്കില്ല എന്ന് കോടതി പറഞ്ഞു വെച്ചു.
അറിവോടുകൂടി,
എന്നിട്ട് കോടതി എന്ത് ചെയ്തു? കോടതി പറഞ്ഞു ഇതിൽ ക്രിമിനൽ കോൺസ്പിറസി നടന്നിട്ടുണ്ട്. കോടതി ഇതിനകത്ത് നേരത്തെ കുറ്റങ്ങൾ ഉള്ളത് കണ്ടുപിടിച്ച് പറഞ്ഞായിരുന്നു. നമ്മൾ പറഞ്ഞ theft, criminal misappropriation, criminal breach of trust, ഇതുപോലുള്ള ഒഫൻസസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞെങ്കിലും ഇന്നലെ കോടതി അസന്നിഗ്ധമായിട്ട് പറഞ്ഞതാണ് ഇതിനകത്ത് ക്രിമിനൽ കോൺസ്പിറസി നടന്നിരിക്കുന്നു. എന്നിട്ട് ക്രിമിനൽ കോൺസ്പിറസി നടന്നിരിക്കുന്നു, അത് അന്വേഷിക്കണം എന്ന് മാത്രമല്ല സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അടുത്ത് കോടതി പറഞ്ഞത്. കോടതി എന്ത് ചെയ്തു? 9 ക്രിമിനൽ കോൺസ്പിറസിയുടെ 9 ഉദാഹരണങ്ങൾ ആ വിധിന്യായത്തിൽ കോടതി അക്കമിട്ട് പറഞ്ഞു.
അക്കമിട്ട് പറഞ്ഞിട്ടുണ്ട്, അക്കമിട്ട് നിരത്തി പറഞ്ഞിട്ടുണ്ട്.
മനസ്സിലായോ? അപ്പം കോടതി എന്താ ചെയ്തു വെച്ചിരിക്കുന്നത്? കോടതി ഗൂഢാലോചന ഉണ്ട് എന്ന് പറഞ്ഞു. ആ ഗൂഢാലോചന എന്തൊക്കെയാണ് എന്ന് അക്കമിട്ട് നിരത്തി പറഞ്ഞു. ഇനിയിപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് വേറെ യാതൊരു പണിയില്ല. അവർക്ക് കോടതി പറഞ്ഞിരിക്കുന്ന ഈ ക്രിമിനൽ ഗൂഢാലോചനയുടെ ഉദാഹരണങ്ങളിൽ അന്വേഷിക്കുക, അതിൽ കൽപ്പബിൾ ആരാണ്, അതിൽ കുറ്റക്കാരാരാണ് എന്ന് കണ്ടുപിടിക്കുക എന്നുള്ള ചുമതല മാത്രമേ ഇനി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ. ഇനി ഈ ഗൂഢാലോചനയിൽ കോടതി എന്താ പറഞ്ഞിട്ടുള്ളത്? ഈ ഗൂഢാലോചനയിൽ കോടതി കൃത്യമായി പറഞ്ഞിട്ടുള്ളത് ദേവസ്വം അധികൃതരുടെ, ദേവസ്വം ബോർഡിൻ്റെ പിന്നെ ഇടപെടലില്ലാതെ നടക്കില്ല. അതിന് ഒരുപാട് ഉദാഹരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് കോടതി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ദേവസ്വം മാനുവലിൻ്റെ 11-ാമത്തെ ചാപ്റ്ററിൽ റൂൾ 38-ൽ തിരുവാഭരണങ്ങളുടെ അറ്റകുറ്റപ്പണികൾ ക്ഷേത്ര പരിസരത്ത് വെച്ച് മാത്രമേ നടത്താവൂ എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ, വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
അതിന് വിരുദ്ധമായി തിരുവാഭരണങ്ങൾ ശബരിമലയ്ക്ക് പുറത്തേക്ക് കൊണ്ടുപോകാൻ അനുവാദം കൊടുക്കണമെങ്കിൽ അത് ദേവസ്വം ഭരണാധികാരികളുടെ അനുവാദമില്ലാതെ അത് ഒരു കാരണവശാലും ചെയ്യാൻ പറ്റില്ല. എന്തുകൊണ്ടത് കൊടുത്തു? അപ്പോൾ അവരതിനകത്ത് പങ്കാളി.
രണ്ട്, കോടതി പറയുന്ന വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇത് 998-ൽ സ്വർണം പൊതിഞ്ഞതാണെന്നുള്ള മുഴുവൻ ആളുകൾക്കും അറിയാവുന്നതാണ്.
അതെ,
സ്വർണം പൊതിഞ്ഞതാണ് ഈ ദ്വാരപാലകരും ഈ വാതിലും കട്ടളപ്പടിയും പീഠവും എന്നൊക്കെ ഇരിക്കെ ഈ സ്വർണം പൊതിഞ്ഞ ഈ തിരുവാഭരണങ്ങൾ ചെമ്പ് തകിടുകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ട് അറ്റകുറ്റപ്പണിക്ക് കൊടുത്തു വിട്ടു? അത് ദേവസ്വം ബോർഡ് അറിയാതെ ചെയ്യാൻ പറ്റുമോ? മൂന്ന്, ഇങ്ങനെ കൊടുത്തു വിടണമെങ്കിൽ തന്നെ സുതാര്യമായിട്ടുള്ള ടെൻഡർ നടപടികൾ ഉണ്ടാകണമായിരുന്നു.
അതുണ്ടായിട്ടില്ല.
അതുണ്ടായില്ല. അതുണ്ടാകാതെ ദുരൂഹമായിട്ടുള്ള പശ്ചാത്തലമുള്ള ഒരു കഥാപാത്രമായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ ഇതെന്തിന് കൊടുത്തു വിട്ടു? അതുപോലെ തന്നെ കോടതി ചോദിക്കുന്ന വേറൊരു ചോദ്യമുണ്ട്. ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തന്ത്രിയോട് ഇതിൻ്റെ അറ്റകുറ്റപ്പണി നടത്തണമെന്നൊക്കെ പറഞ്ഞിട്ട് തന്ത്രിയോട് അനുവാദം ചോദിച്ചു. അപ്പോൾ തന്ത്രി പറഞ്ഞു ഇതിന് ഗുരുതരമായിട്ടുള്ള കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്, പല സ്ഥലത്തും സ്വർണം മാഞ്ഞു പോയിട്ടുണ്ട്, അതുകൊണ്ട് അറ്റകുറ്റപ്പണി വേണം എന്ന് പറഞ്ഞു. ആ അറ്റകുറ്റപ്പണി നടത്താനായിട്ട് ഈ PS Prashant എന്ന് പറഞ്ഞ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് 2025-ൽ വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇത് കൊടുത്തുവിട്ടത് 2016 മുതൽ നടക്കുന്ന തട്ടിപ്പ് മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണെന്ന് കോടതി പറഞ്ഞിരിക്കുന്നു.
അതായത് പാർട്ടി നേതൃത്വമോ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട മുകളിലിരിക്കുന്ന ആൾക്കാരോ അറിയാതെ ഈ കാര്യം നടക്കില്ല.
കാരണം എന്ന് പറഞ്ഞാൽ കോടതി പറഞ്ഞതെന്ന് വെച്ചാൽ 2016-ൽ ഇത് സ്വർണം പൂശി കൊണ്ടുവന്നല്ലോ. സ്വർണം പൂശി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി കൊണ്ടുവന്നപ്പോൾ ഇതിന് 40 വർഷത്തെ വാറണ്ടി എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുവരുന്നത്.
അതാണ് 2009-ൽ വീണ്ടും, അല്ല 2019.
2019-ൽ 40 വർഷത്തെ വാറണ്ടി എന്ന് പറഞ്ഞാൽ കൊണ്ടുവരുന്നത്.
അതെ
ആ 40 വർഷത്തെ വാറണ്ടി എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന ഈ സാധനമാണ് 6 വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും പിന്നെ വീഴ്ച സംഭവിക്കുന്നത്. അതൊരിക്കലും സംഭവിക്കാൻ പാടില്ല, കാരണം 40 വർഷത്തെ വാറണ്ടി ഉള്ളതാണ്.
അതെ അതെ
അപ്പോൾ സ്വാഭാവികമായി 40 വർഷത്തെ വാറണ്ടി ഉള്ളത് 6 വർഷം കഴിഞ്ഞപ്പം വീണ്ടും കേടുപാടുകൾ സംഭവിച്ചു എന്ന് വരുന്നത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് 2025-ൽ PS പ്രശാന്തിൻ്റെ കാലഘട്ടത്തിലും ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തുവിട്ടത് എന്ന് കോടതി പറയും.
കൊടുത്തുവിട്ടത്
മനസ്സിലായോ? അപ്പം കോടതി ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കൃത്യമായി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം മുന്നോട്ട് പോകേണ്ട വഴി എന്താണ് എന്ന് പറഞ്ഞു കൊടുത്തിരിക്കുന്നു. എന്നിട്ട് അതിലൊരു സ്ഥലത്ത് അവർ പിന്നെ പറഞ്ഞൊരു ഭാഗമുണ്ട്. അവർ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനോട് കോടതി പറഞ്ഞു, the SIT shall examine every facet of the matter and ascertain the role and complicity. അതായത് എല്ലാ ഭാഗങ്ങളും അന്വേഷിക്കുക, അവരുടെ ബന്ധം, അവരുടെ ഇതിനകത്ത് എങ്ങനെ അവർ ഇടപെട്ടു എന്നുള്ളത് കണ്ടുപിടിക്കുക. If any, of each officer of the TDB from the highest echelons downwards. അതായത് ശബരിമലയിലെ ദേവസ്വം ബോർഡിലെ ഓരോ ഉദ്യോഗസ്ഥരുടെയും പങ്ക്, അവരിതിനകത്ത് എങ്ങനെയാണ് ഇടപെട്ടതെന്നുള്ളത് from the highest echelons downwards. From the highest echelons downwards എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉന്നതരായിട്ടുള്ളവർ മുതൽ ഏറ്റവും താഴെത്തട്ടുള്ള എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരു സംശയവും വേണ്ട, Devaswom board president, Devaswom board അംഗങ്ങൾ മുതൽ താഴോട്ടുള്ളവരെ സംബന്ധിച്ചിട്ട് ഉള്ള അന്വേഷണം നടത്തണം.
മുകൾ അറ്റം മുതൽ താഴേക്കൂടെ വരെ
എന്നിട്ട് അവർ പറയുന്നുണ്ട്, section 15A(2) of the Travancore Cochin Hindu Religious Institution ആക്ടിൽ ബോർഡിൻ്റെ ചുമതല എന്താണ്? ബോർഡിൻ്റെ ചുമതല എന്ന് പറയുന്നത് to exercise effective supervision and control over its administrative officials and employees. അതായത് താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ മുകളിൽ എഫക്റ്റീവായിട്ടുള്ള നിരീക്ഷണം, നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. The higher officials of the board, അതായത് ബോർഡിലെ ഉന്നതരായിട്ടുള്ള ഉദ്യോഗസ്ഥർ, K not absolve themselves of responsibility. ഉത്തരവാദിത്തത്തിൽ നിന്നോ അവർക്ക് മാറി നിൽക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, അവർക്ക് they cannot shift the blame on to subordinate officers. അവർക്ക് ഈ ഉത്തരവാദിത്തം കീഴ്ത്തട്ടിലെ ഉദ്യോഗസ്ഥന്മാരിലേക്ക് ചാരാൻ പറ്റില്ല.
ചാരാൻ പറ്റില്ല, പഴി ചാരാൻ പറ്റില്ല,
കാരണം for each of them bore a collective duty to ensure that the sacred valuables of the deity were neither pilfered not wasted എന്ന് പറഞ്ഞാൽ ശബരിമലയിലുള്ള കീഴ്ത്തട്ടിലെ ഉദ്യോഗസ്ഥരിലേക്ക് ഉത്തരവാദിത്തം ചാരാൻ പറ്റില്ല എന്ന് മാത്രമല്ല, അവർക്കെല്ലാവർക്കും ഈ ഭഗവാന്റെ അമൂല്യമായിട്ടുള്ള ആഭരണങ്ങൾ കൊള്ളയടിക്കപ്പെടില്ല എന്ന് തീരുമാനിക്കുന്നത് സംബന്ധിച്ചിട്ട് സംയുക്ത ഉത്തരവാദിത്തമാണുള്ളത്. അതാണ് പറയുന്നത്. ഫോർ ഈച്ച് ഓഫ് ദം, അതായത് ഉദ്യോഗസ്ഥന്മാർക്കും ഭരണ നേതൃത്വത്തിനും ബോർ എ കളക്റ്റീവ് ഡ്യൂട്ടി, അതാണ് സംയുക്തമായിട്ടുള്ള ഉത്തരവാദിത്തം, to ensure that the sacred valuables of the deity, അതായത് ഭഗവാന്റെ അമൂല്യമായിട്ടുള്ള തിരുവാഭരണങ്ങൾ, were neither pilfered or wasted, അവ കൊള്ളയടിക്കപ്പെട്ടു പോവുകയോ അല്ലെങ്കിൽ ഒരു വേസ്റ്റായി പോകുന്നോ തടയാൻ അവർക്കെല്ലാവർക്കും ഉത്തരവാദിത്തം.
ഉത്തരവാദിത്തമുണ്ട്.
അപ്പോൾ ഇതിൽ നിന്നും വരുന്ന നിരീക്ഷണം എന്ന് പറഞ്ഞാൽ എന്താ? ഇതിൽ നിന്ന് വരുന്ന നിരീക്ഷണം ഒരു സംശയവും വേണ്ട, ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റന്മാർ ഇതിൽ പ്രതികളാണ് എന്ന് കോടതി പറഞ്ഞു വെച്ച് കഴിഞ്ഞു. ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റന്മാർ പ്രതികളാണെന്ന് പറഞ്ഞാൽ Padmakumar, N Vasu, SP Prashanth, ഇവർ മൂന്ന് പേരുമാണ് പ്രസിഡന്റുമാർ.
Vasu PS Prasad.
അവർക്ക് അവരുടെ പങ്ക് ഈ ഉത്തരവിൽ തന്നെ വന്നു കഴിഞ്ഞ സാഹചര്യത്തിൽ അവർ അറസ്റ്റ് ചെയ്യപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
സ്വാഭാവികമായിട്ടും ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ മാത്രം വിചാരിച്ചുകൊണ്ട് ഈ ഒരു കാര്യം നടക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ശബരിമല എന്ന് പറയുമ്പോൾ അത്ര പ്രാധാന്യമുള്ളൊരു ക്ഷേത്രമാണ്. അപ്പോൾ എന്തായാലും അതിനു മുകളിൽ ദേവസ്വം മന്ത്രിയുണ്ട്. അപ്പോൾ ദേവസ്വം മന്ത്രിയിലേക്കും ഒരുപക്ഷെ അന്വേഷണം എത്തിയേക്കാം,
അല്ല, ഇതിനകത്തുള്ള പ്രധാന പ്രശ്നം അറിയാം സുമേഷ്, ഇപ്പോൾ ഈ ക്ലാരിറ്റിയിൽ നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്താ? ഇതിലേറ്റവും താഴെത്തട്ടിലുള്ള ആളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മുകളിൽ ഉദ്യോഗസ്ഥന്മാർ, മുരാരി ബാബു, സുധീഷ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ. ആ ഉദ്യോഗസ്ഥന്മാർക്ക് മുകളിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, മെമ്പർമാർ. ഈ ഉത്തരവിൽ നിന്നും വന്നിരിക്കുന്ന വ്യക്തമായ കാര്യം എന്ന് പറഞ്ഞാൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മെമ്പർമാർ മുതൽ ഉണ്ണികൃഷ്ണൻ പോറ്റി വരെയുള്ള എല്ലാവരും ഈ കണ്ണികളുടെ ഭാഗമാണ് എന്ന് വന്നിരിക്കുന്നു. ദേവസ്വം ബോർഡിൻ്റെ ഭരണാധികാരികൾ ക്രിമിനൽ കോൺസ്പിറസിയിൽ ഭാഗവാക്കായിരിക്കുന്നു എന്ന് കോടതി പറഞ്ഞിരിക്കുന്നു. ക്രിമിനൽ കോൺസ്പിറസിയിൽ അവർ ഭാഗവാക്കായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നോ ഡൗട്ട് അവർ അറസ്റ്റ് ചെയ്യപ്പെടും.
അറസ്റ്റ് ചെയ്യപ്പെടും,
കാരണം ക്രിമിനൽ ഗൂഢാലോചനയിൽ അവർ പങ്കാളികളായാലും സ്വാഭാവികമായും ക്രിമിനൽ ഗൂഢാലോചനയിൽ പങ്കാളികളായി അറസ്റ്റ് ചെയ്യപ്പെട്ട അവരോട് ചോദ്യം ചെയ്യപ്പെടുമ്പോൾ അവർ സ്വാഭാവികമായും പറയും.
പങ്കാളികളായി.
കാരണം എന്താണ്? ഇത്രയും പ്രധാനപ്പെട്ട ഒരു തീരുമാനം ഒരു കാരണവശാലും ദേവസ്വം മന്ത്രി അറിയാതെ എടുക്കാൻ പറ്റില്ല.
അതെ,
മനസ്സിലായോ? അതുകൊണ്ട് ദേവസ്വം മന്ത്രിക്ക് ഇതിനകത്തുള്ള പങ്കിനെ കുറിച്ചിട്ട് ഈ പ്രസിഡന്റുമാർക്ക് പറയേണ്ടി വരും.
അല്ല, അവിടെ മാത്രമല്ല, നമ്മുടെ 2019-ലല്ലേ ജി സുധാകരൻ ദേവസ്വം മന്ത്രി സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റിയിട്ട് കടകംപള്ളി വരുന്നത്. അതിനുശേഷമാണ് ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത് എന്ന് കൂടി ഓർക്കണം. അത് മാത്രമല്ല, ജി സുധാകരൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ കാലത്ത് ഇതൊന്നും നടന്നിട്ടില്ല, അതായത് എൻ്റെ കാലത്തിന് ശേഷം ഇതൊക്കെ നടന്നിട്ടുണ്ട് എന്ന് അദ്ദേഹം പരോക്ഷമായി പറയുകയായിരുന്നു.
അപ്പോൾ അതിനകത്ത് വളരെ ക്ലിയറാണ്, സുധാകരൻ്റെ കാലഘട്ടത്തിൽ നടന്നിട്ടില്ല, ഒരു സംശയവും വേണ്ട. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തീരുമാനങ്ങളുടെ നോട്ട് ഫയലുകൾ അതാത് ദേവസ്വം മന്ത്രിമാരുടെ ഓഫീസിലുണ്ടാവും എന്നുള്ളത് യാതൊരു സംശയവുമില്ല.
അപ്പോൾ അങ്ങനെ
കാരണം നമ്മൾ ഇതിനു മുമ്പ് ചർച്ച ചെയ്തൊരു പ്രധാനപ്പെട്ട കാര്യം എന്താ, ഈ ഗൂഢാലോചനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനം എന്ന് പറഞ്ഞാൽ 5/7/2019 സ്വർണം പൊതിഞ്ഞ ദ്വാരപാലകർ ചെമ്പ് തകിടുകളായി കൊടുത്തുവിട്ട ദേവസ്വം ബോർഡിൻ്റെ ഉത്തരവാണ് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു.
ഉത്തരവാണ്. അതെ,
ആ ഉത്തരവിൻ്റെ നോട്ട് ഫയലുകൾ കടകംപള്ളി സുരേന്ദ്രൻ്റെ ഓഫീസിലുണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പക്ഷെ അവിടെയും വിഷയമുണ്ട്. കാരണം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഫാൻ ഏതെങ്കിലും താഴെ വീണ് പൊട്ടി ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാവാം.
അല്ല, അതൊക്കെ സംഭവിക്കാം. പക്ഷേ അതൊക്കെ സംഭവിക്കുമ്പോഴുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഈ അന്വേഷണ സംഘം മറുപടി പറയേണ്ടത് പിണറായി സർക്കാരിനോടല്ല, കോടതിയോടാണ്.
കോടതിയോടാണ്.
കോടതി കൃത്യമായ മാൻഡേറ്റ് തയ്യാറാക്കി കൊടുത്തിട്ടുണ്ട്. കോടതി നിങ്ങൾ ചുമ്മാ പോയി അന്വേഷിക്കുന്നു പറഞ്ഞ് വിടുകയല്ല ചെയ്തത്. നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ അന്വേഷിക്കണം, ഇത്ര ദിവസത്തിനുള്ളിൽ തന്നെ അന്വേഷിക്കണം, ഇന്ന ഉദ്യോഗസ്ഥന്മാരെ അന്വേഷിക്കണം, അവർ ഇമ്പക്കബിൾ ക്രെഡിബിലിറ്റി ഉള്ളവരെയാണ് ഞങ്ങൾ കണ്ടുപിടിച്ചിരിക്കുന്നതെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരോട് ഇന്ന ഇന്ന കാര്യങ്ങൾ ഇന്ന ഇന്ന ദിവസത്തിനുള്ളിൽ അന്വേഷിക്കണം എന്ന് പറഞ്ഞാൽ അവരന്വേഷിച്ചില്ലെങ്കിൽ കോടതി അവരോട് ചോദിക്കും. അവരത് ചെയ്തില്ലെങ്കിൽ അവർക്കെതിരെ കണ്ടംപ്റ്റ് വരും, അവർക്കെതിരെ കോടതി ലക്ഷ്യം വരും. അതുകൊണ്ട് ഈ വിഷയത്തിൽ കോടതിയും ഉദ്യോഗസ്ഥന്മാരും മാത്രമേ പിന്നെ റോളിലുള്ളൂ.
ഉള്ളൂ ഉള്ളൂ.
അല്ലാതെ പിണറായി സർക്കാരിനോ പിണറായിയുടെ ആളുകൾക്കോ പിണറായിയുടെ പിന്നെ മൂടുതാങ്ങികൾക്കൊന്നും ഇതിനകത്ത് യാതൊരു വിധത്തിലുള്ള റോളുമില്ല. ഒരു സംശയം വേണ്ട, കോടതി ഇതിനകത്ത് ചില കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്.
അത് സംഭവിക്കും.
ഇപ്പോഴത്തെ നിലയിൽ ഈ മൂന്ന് പ്രസിഡന്റുമാരും അകത്താവും. അകത്തായി കഴിയുമ്പോൾ അവർ മന്ത്രിമാരുടെ പേര് പറയും. കടകംപള്ളിയുടെ പേര് മാത്രമല്ല, വാസവൻ്റെ പേരുണ്ട്.
രാധാകൃഷ്ണൻ ഉണ്ട് അതിനിടയ്ക്ക്.
അല്ല, ഞാൻ പറഞ്ഞത് വാസവനുണ്ട്.
വാസവൻ,
കാരണം 2025 ഈ വാതിലും കട്ടൽപ്പാളി എല്ലാം കൂടെ എടുത്ത് കൊടുത്തു വിട്ടത് SP പ്രശാന്താണ്, PS പ്രശാന്താണ്.
PS Prashant.
ആ PS Prashant ഇതെടുത്ത് കൊടുക്കുമ്പോഴും ഫയൽ not വാസവൻ്റെ ഓഫീസിലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇത് ഈ ഗവൺമെൻറ്റിൻ്റെ നിലനിൽപ്പിന് മേൽ ഏറ്റവും കൂടുതൽ നിഴൽ, ഈ കരിനിഴൽ പരത്തുന്ന ഒരു വിഷയമായി ഇതോരോ ദിവസം കഴിയുന്തോറും മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഭരണവും പ്രതിപക്ഷവും മത്സരിച്ച് ചീഞ്ഞു നാറുമ്പോൾ ഭരണഘടന വിഭാവനം ചെയ്ത നീതിന്യായ വ്യവസ്ഥയിൽ നമുക്ക് വിശ്വാസം അർപ്പിക്കാം എന്നുള്ളതിൻ്റെ തെളിവുകളാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്ന് ഓരോ ദിവസവും പുറത്തു വരുന്നത് എന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് പറയാൻ കഴിയുന്നത്. വളരെ ചാരിതാർത്ഥ്യജനകമാണ് ആ നീക്കം എന്നതും വ്യക്തമാണ്.
തീർച്ചയായിട്ടും. കാരണം കേരളത്തിലെ പൊതുജനങ്ങൾക്ക് വലിയൊരു പ്രതീക്ഷ നൽകുന്ന ഒരു അന്വേഷണമാണിത്. കാരണം എല്ലാവരും വിചാരിച്ചിരുന്നത് ഈ കേസ് സ്വർണ്ണക്കടത്ത് പോലെയോ അല്ലെങ്കിൽ സ്പ്രിംഗ്ലർ പോലെയോ മറ്റ് നൂറുകണക്കിന് അഴിമതികൾ പോലെയോ ഒക്കെ തേഞ്ഞു മാഞ്ഞു പോകുമെന്നാണ്. പക്ഷേ അങ്ങനെയല്ല. ഈ കേസ് കൃത്യമായിട്ടുള്ള ദിശയിലേക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നത് വളരെ സന്തോഷമുളവാക്കുന്ന ഒരു കാര്യം മാത്രമല്ല, അയ്യപ്പ വിശ്വാസികൾക്ക് കൂടുതൽ അയ്യപ്പനിൽ വിശ്വസിക്കാൻ കൂടി തക്കതായ ഒരു കാരണം കൂടിയാണ് ഇത്. എന്തായാലും നമ്മുടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെയൊക്കെ ഇപ്പോഴത്തെ ഈ ഒരു എന്താണ് ഉളുപ്പില്ലാത്ത ഈ ന്യായീകരണമൊക്കെ കാണുമ്പോൾ അന്തം വിട്ടാൽ പ്രതി എന്തും ചെയ്യും എന്ന തരത്തിലാണ് അവരുടെ ഒരു പോക്ക് എന്ന് നമുക്ക് അനുമാനിക്കേണ്ടി വരും. എന്തായാലും ഇന്ന് മുരാരി ബാബുവിൻ്റെ അറസ്റ്റ് ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും അതിനുശേഷം അറസ്റ്റുകൾ ഉണ്ടാവട്ടെ. കാരണം ഇത് ഭഗവാന്റെ മുതലാണ്. ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തർ ഇരുമുടിക്കെട്ട് നിറച്ച് കാൽനടയായി സന്നിധാനത്തെത്തി അയ്യപ്പന് കാണിക്കയായി നിക്ഷേപിക്കുന്ന സ്വർണവും പണവുമൊക്കെയാണ് ഈ കാട്ടുകള്ളന്മാർ, ഈ രാഷ്ട്രീയ കള്ളന്മാർ, ഈ CPM കള്ളന്മാർ കൊള്ളയടിച്ചു കൊണ്ടുപോകുന്നത്. CPMൻ്റെ പതനവും ഈ ഒരു വിഷയത്തോടു കൂടി ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.